എൻ്റെ പേര് റെനു തോമസ് വെള്ളക്കട, ഇരട്ടയാർ ഇടവാംഗമാണ്. ഞാൻ ഞാൻ ഈ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വിശുദ്ധ സ്ഥലത്ത് അമ്മയുടെ ഈ കൃപയ കൃപ കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിന് ഞാൻ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ജീവനോളം നന്ദി ഞാൻ പറയുകയാണ്. എനിക്ക് കിട്ടിയ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിൽ വെച്ച് ആദ്യമേ കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾ താമസിക്കുന്ന ഇടുക്കി ജില്ലയിലാണ്. അവിടെ ഭൂപ്രശ്നം അല്ലെങ്കിൽ പട്ടയം, കൈവശക്കാർക്ക് പട്ടയം കൊടുക്കുന്നതിൽ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇരട്ടയാറിൻ്റെ ക്യാച്ച്മെൻറ്റ് അല്ലെങ്കിൽ പത്തിച്ചങ്ങല എന്ന ഭാഗത്താണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും പന്ത് രണ്ടായിരത്തി പതിനൊന്നില് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നു, ആ അപേക്ഷ തള്ളിപ്പോയി. രണ്ടാമത് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ കൊടുക്കുന്നു, ആ അപേക്ഷയും കാണാതെ പോകുന്നു. രണ്ടായിരത്തി പതിനാറിൽ കൊടുക്കുന്നു, അപേക്ഷ കാണാതെ പോകുന്നു. നാലാമത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയുടെ രണ്ടാമത്തെ ഉട ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ രണ്ടാമത്തെ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പട്ടയത്തിന് വേണ്ടി അപേക്ഷ വെക്കുന്നത്. ആ പട്ടയ നടപടിയാൽ എൻ്റെ മനസ്സിൽ അമ്മ തോന്നിച്ചു, നിൻ്റെ പട്ടയ നടപടികൾ പൂർത്തീകരിക്കാനായിട്ട് എഴുതാൻ. അങ്ങനെ ഞാൻ രണ്ടാമതായിട്ട് ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിൽ ആദ്യമേ എഴുതുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കണമെന്നും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ നിറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നും അമ്മയും തിരുക്കുമാരനെയും കൂടുതൽ അറിയാനായിട്ട് ഈ എളിയ പാപിയെ സഹായിക്കണമെന്നുമായിരുന്നു. എന്താണെങ്കിലും മാതാവ് പറഞ്ഞനുസരിച്ച് തന്നെ ഞാൻ പട്ടയ നടപടികൾ പൂർത്തീകരിച്ച് തരാനായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ രണ്ടാമത്തെ നിയോഗ ഉടമ്പടി നിയോഗമായ രണ്ടാമത്തതിൽ ഞാൻ എഴുതി എൻ്റെ പട്ടയ നടപടികൾ സാധിച്ചു തരണം. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് ചെന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വ്യാഴാഴ്ച, ഇത്രയും കാലം ഈ പന്ത്രണ്ട് കൊല്ലമായിട്ട് തടസ്സമായിട്ട് കിടന്ന എൻ്റെ പട്ടയ നടപടികൾ പുനരാരംഭിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് L A office, land assessment ഓഫീസിൽ നിന്ന് എനിക്കൊരറിയിപ്പ് കിട്ടുന്നു. നിങ്ങൾ ആവശ്യമായിട്ടുള്ള പ്രമാണങ്ങളുമായിട്ട് എൽ എ ഓഫീസിൽ എത്രയും വേഗം എത്തിച്ചേരുക, നിങ്ങളുടെ പട്ടയ നടപടികൾ പുനരാരംഭിക്കുവാൻ ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വന്നിരിക്കുന്നു. ഞാൻ വളരെയധികം സന്തോഷിച്ചു. മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം എനിക്ക് അപ്പോൾ ഉണ്ടായി. ഞാൻ എൽ എ ഓഫീസിൽ ചെന്നു. എൽ എ ഓഫീസിൽ ചെന്ന് ബാക്കിയുള്ള പേപ്പറുകളും എൻ്റെ കൈവശരേഖകളും പ്രമാണങ്ങളും എല്ലാം ഞാൻ സമർപ്പിച്ചു. അതെല്ലാം അവർക്ക് ബോധ്യമായി. അതിനുശേഷം പെട്ടെന്ന് തന്നെ എനിക്ക് അറിയിപ്പ് കിട്ടുന്നത്, നിങ്ങളുടെ അതിരുകളെല്ലാം ശരി ക്ലിയറായിട്ട് വെക്കുക, കാരണം ഞാൻ കളക്കണം, റീസർവേ വേണം. അങ്ങനെ റീസർവേ നടക്കുന്നു. സമയബന്ധിതമായിട്ട് തന്നെ റീസർവേ മാതാവിൻ്റെ കൃപ കൊണ്ട് നടക്കുന്നു. പട്ടയ നടപടികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു ഓർഡർ വരുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള ഒരു പട്ടയവും കൊടുക്കാൻ പാടില്ലെന്നുള്ള നമ്മുടെ കളക്ടർ ഉത്തരവ് വരുന്നു. അപ്പോൾ ഞാൻ വിഷമിച്ചു. കാരണം ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നതെങ്കിലും ലാസ്റ്റത്തെ അപേക്ഷ സമർപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാവുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറയുന്നു, മാതാവ് ഇതൊരു പരീക്ഷണമാണല്ലോ, എന്താണേലും ഞാൻ കളക്ടറെ നേരിട്ട് കാണാനായിട്ട് തീരുമാനിക്കുന്നു. ഇടുക്കി കളക്ടറേറ്റിൽ ഞാൻ ചെല്ലുന്നു. ഞാൻ ചെല്ലുന്നത് ഏതാണ്ടൊരു പന്ത്രണ്ട് മണി സമയത്തോളമാണ് ചെല്ലുന്നത്. അപ്പോൾ എനിക്കറിയാം കറക്റ്റായിട്ട് ലഞ്ച് ബ്രേക്കിന് കളക്ടർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കളക്ടർക്ക് വേറെ പ്രോഗ്രാമിന് പോകും. ഞാനവിടെ എന്താണേലും ഞാൻ ഇവിടെ സാക്ഷ്യങ്ങൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉടമ്പടി ഉപ്പ്. അങ്ങനെയാണ് എനിക്ക് ഉടമ്പടി ഉപ്പിനെ പറ്റി ബോധ്യം വരുന്നത്. ഞാൻ ശകല ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി എടുത്തുകൊണ്ട് പോകുന്നു. ഞാൻ അവിടെ കൊണ്ടുപോയി ആരും ചവിട്ടി മെതിക്കാത്ത സ്ഥലത്ത് ഈ ഉടമ്പടി ഉപ്പ് നിക്ഷേപിച്ചിട്ട് ഞാൻ അമ്മയോട് പറയുന്നു, അമ്മ എന്നെ സഹായിക്കണം, പന്ത്രണ്ട് മണിയായി, ഒരു മണിയാവുന്നതിന്, കാരണം ഇരുപത്തിനാല് പേരുള്ള മോളിൽ ഇരുപത്തി ഇരുപത്തി അഞ്ചാമത്തെ ടിക്കറ്റാണ് എനിക്ക്, ടോക്കണാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കളക്ടറെ കാണാൻ പറ്റുകയില്ല. അത് മറ്റുള്ള ആരുടെയും അവകാശം ലംഘിക്കാനല്ല, എൻ്റെ ഈ നടപടി ഒന്ന് പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചതും. എന്താണ് ഞാൻ ഉപ്പിട്ടു. ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ അവിടുന്ന് ആമീൻ ഇറങ്ങി വന്നിട്ട് ആ വാതിൽക്ക് നിന്ന് എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാനോർത്ത് എൻ്റെ അടുത്തിരിക്കുന്ന ആളെയാണെന്ന്. അപ്പം പറഞ്ഞല്ല, താങ്കളെ തന്നെയാണ് വിളിക്കുന്നത്, ഇങ്ങനെ കയറി വരാൻ പറയുന്നു. എന്താണെങ്കിൽ അവിടെ ചെല്ലുന്നു. ഞാൻ കയ്യും കെട്ടിയൊക്കെ വളരെ ഭവ്യതയോടെ നിൽക്കുന്നു. എന്നോട് പറഞ്ഞു ഇരുന്നോളാൻ പറഞ്ഞു. ഇല്ല, ഞാൻ പറഞ്ഞില്ല മാം, ഞാൻ നിന്നോളാം, നിങ്ങൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയായി കസേര എന്നെന്നോട് പറയുന്നു. ഞാൻ അവിടെ ഇരുന്നു. എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ഞാൻ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നു. കളക്ടർ അത് വായിച്ചു നോക്കിയിട്ട് എന്നോട് ചോദിക്കുകയാണ്, അപ്പോൾ ഞാൻ ഉത്തരവിട്ടതാണോ കുഴപ്പമായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാം അങ്ങനല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ അപേക്ഷ വെക്കുന്നു, ആ അപേക്ഷ കാണാതെ പോകുന്നു. വീണ്ടും ഞാൻ രണ്ടായിരത്തി പതിനാലിൽ വെക്കുന്നു, ആ അപേക്ഷ സർവേയർ കൊണ്ടുപോയെന്ന് പറഞ്ഞ് അത് നഷ്ടപ്പെട്ടു പോകുന്നു. ഞാനങ്ങനെ ഈ ഓഫീസുകൾ കയറി നശ മടുത്തു. അതുകൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെച്ചത്. പക്ഷേ മാം ഉത്തരവിട്ടേക്കുന്നത് രണ്ടായിരത്തി പതിനേഴിന് ശേഷമുള്ള അപേക്ഷകളൊന്നും പരിഗണിക്കേണ്ട, അതുകൊണ്ട് എനിക്ക് മുൻകാല പ്രാബല്യത്തോടെ എൻ്റെ അപേക്ഷ ഒന്ന് പരിഗണിച്ചാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ പേര് തന്നെ വിളിച്ചിട്ട് ആ മാം എന്നോട് പറയുകയാണ്, റെനു, ഞാൻ അങ്ങനെ ഉത്തരവിട്ടത് എന്തുകൊണ്ടാണെന്ന് താങ്കൾക്കറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അതേ, പൈസയുള്ളവരൊക്കെ എടുക്കുന്നുള്ളൂ, പാവങ്ങൾക്ക് കിട്ടുന്നില്ല, ഒത്തിരി പട്ടയ നടപടികൾ ഇവിടെ കുടിശ്ശിയായിട്ട് കിടക്കുവാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു മാം എന്താണെങ്കിലും എനിക്ക് മുൻകാല പ്രാബല്യത്തോടെ തന്നാൽ ഉപകാരമായിരിക്കുന്നെന്ന് പറയുന്നു. എന്താണെങ്കിലും എന്തോ അവിടെ ഇരുന്ന് പച്ചമഷിക്ക് വെരി എമർജൻസി എന്ന് മാത്രമേ ഞാനിത് വായിച്ചുള്ളൂ, അതെനിക്ക് വായിക്കാൻ പറ്റുള്ളൂ, കാരണം എൻ്റെ ഓപ്പോസിറ്റല്ലേ ഇരിക്കുന്നത് മാം. അന്ന് എഴുതിയിട്ട് എന്നോട് പറയുന്നു, എൻ്റെ കൂടെ നിന്ന്, അതായത് അവിടുത്തെ ആമീന് ആമീനെയും കൂട്ടി പറയുന്നു, ഇതാ മനോജ് സാറിൻ്റെ ക്യാമ്പിൽ കൊടുത്തേക്കാൻ പറയുന്നു. അപ്പോൾ ഞാൻ thanks പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങുന്നു. അപ്പോൾ എന്നോട് ഈ ആമീൻ ചോദിക്കുകയാണ്, ആരെ കൊണ്ടെങ്കിലും വിളിച്ച് പറയിപ്പിച്ചായിരുന്നു? ഞാൻ പറഞ്ഞു ആരെ കൊണ്ടും വിളിച്ച് പറയിപ്പിച്ചില്ല, പക്ഷേ ഒരാൾ എനിക്ക് വേണ്ടി മാമിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാരാണെന്ന് ചോദിച്ചു എന്നോട് ചോദിച്ചു. അപ്പം കുറച്ച് ദൂരമുണ്ട് വേറെ ഒരു ക്യാമ്പിലേക്ക് പോകാൻ. ഞാൻ പറഞ്ഞത് കലബൂരാണ്, കൃപാസന മാതാവെന്നാണ് പേരെന്ന് പറഞ്ഞു. പുള്ളിക്കത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
അങ്ങനെയാണ് എൻ്റെ പട്ടയം കിട്ടുന്നത്. അതും ഒരു രസമുണ്ട്. എൻ്റെ പട്ടയമെല്ലാം കിട്ടി എൻ്റെ തണ്ടപ്പേര് പിടിച്ച് പേരിൽ കരം കെട്ടി കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി പട്ടയം റദ്ദ് ചെയ്യുന്നു. പക്ഷേ എൻ്റെ തണ്ടപ്പേര് പിടിച്ചതുകൊണ്ടും എനിക്ക് കരമടയ്ക്കാൻ പേര് കൂട്ടി കരം കെട്ടാൻ സാധിച്ചതുകൊണ്ടും എൻ്റെ പട്ടയം റദ്ദായിട്ടില്ല ഇപ്പം വരെ. അതും മാതാവ് സമയബന്ധിതമായി സമയത്തിനുമേൽ അധികാരമുള്ള പരിശുദ്ധ കന്യാമറിയം കൃപാസന പ്രസാദമര മാതാവ് ഇടപെട്ടതാണെന്നാണല്ലോ എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഞാൻ പറയുന്നത്, ഏതാണ്ട് ഒരു പതിമൂന്ന് വയസ്സ് തൊട്ട് എൻ്റെ ഇടത്തെ കാലിന് ഒരു ഒക്കേഷനിൽ ഒരു സീസണബിലി ഒരു അസുഖം വരുമായിരുന്നു. ഭയങ്കരമായിട്ട് മസിൽ പെയിൻ വരുമായിരുന്നു. അത് ഈ മഴക്കാറൊക്കെ ഇങ്ങനെ മുകളിൽ കൂടിയിട്ട് മഴ പെയ്യാത്ത സാഹചര്യത്തിൽ ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് ഈ മസിൽ ഉരുണ്ട് കയറും. അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മെഡിസിനൊന്നും എടുക്കാൻ പോയില്ല. പക്ഷേ കൃപാസന തൈലം അതാണ് എൻ്റെ ഏറ്റവും വലിയ മെഡിസിന്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ എനിക്ക് വേദനയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട്, അമ്മേ, അമ്മയുടെ മഹത്വത്തിന് വേണ്ടി, അങ്ങയുടെ തിരുക്കുമാരൻ്റെ മഹത്വത്തിന് വേണ്ടി എൻ്റെ ഈ വേദന കുറച്ച് തരണമേ എന്ന് പറഞ്ഞ് ഞാൻ ചെല്ലി ചെല്ലി ഈ ഉടമ്പടി തൈലം ഞാൻ പ്രയോഗിച്ചു, പലപ്പോഴായിട്ട് പ്രയോഗിച്ചു. പക്ഷേ ഇപ്പം വരെ എനിക്ക് പിന്നെ ആ വേദന ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. അതാണ് എൻ്റെ ഉടമ്പടി തൈലത്തിൻ്റെയും ഉപ്പിൻ്റെയും ശക്തിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അമ്മയുടെ സാന്നിധ്യമാണ് ഞാൻ ഈ സാക്ഷ്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ വിലപ്പെട്ട രേഖകളെല്ലാം കൂടെ കൂടിയുള്ള ഒരു ഫോൺ നഷ്ടപ്പെട്ടു. ഞാൻ പോകുന്ന വഴിക്ക് അത് മിസ്സായി പോയി. അപ്പോൾ ഞാൻ വളരെയധികം വിഷമിച്ചു. കാരണം എനിക്ക് ഒരു വിലപ്പെട്ട രേഖകളായിരുന്നു അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഞാൻ ആ ഫോണിലേക്കൊന്ന് വിളിച്ചു. ആദ്യമേ ഒരു റെസ്പോൺസും കിട്ടിയില്ല. രണ്ടാമത് ഞാൻ വിളിച്ചു, അന്നപ്പോൾ ഒന്ന് സ്വിച്ച് ഓഫായി. മൂന്നാമത് ഞാൻ വിളിച്ചപ്പോൾ ഒരു വ്യക്തി എടുത്തു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇന്നയാളാണോ? അതെ. ഞങ്ങൾ എവിടെ ഈ ഫോൺ കൊണ്ട് വരേണ്ടത്? ഫോൺ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു അഞ്ച് കിലോമീറ്റർ എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറം അവർ വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഞാൻ ഈ ഫോൺ മേടിക്കുന്നു. അതും കൃപാസന മാതാവ് ഇടപെട്ടത്. അതിന് മുമ്പായിട്ട് ഞാൻ എൻ്റെ പഴയൊരു ഫോൺ എടുത്തിട്ട് ഈ ഉപ്പും തൈലവും ഈ ഫോണിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് മാത്രം അത് കിട്ടിയത്. അത് ഞാൻ അവർ ചെന്നപ്പോൾ അവരെ ഒരു വൈഫും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഇതെനിക്ക് തരുന്നത്. അവരെ ഞാൻ കണ്ടിട്ടില്ല അതിന് മുമ്പ്. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെ ഇത് കിട്ടിയത്? അപ്പം പറഞ്ഞ്, ഞങ്ങൾ വണ്ടിക്ക് ഇങ്ങനെ വരുമായിരുന്നു, അപ്പോൾ ഇത് വഴിയിൽ ഈ ഫോണ് ചെളിക്കകത്ത് താന്നിട്ട് നേരെ നിൽക്കുകയായിരുന്നു. അപ്പം മാതാവിൻ്റെ പടമാണ് ഞാൻ വിളിച്ചപ്പം അത് തെളിഞ്ഞു വന്നത്. അത് ഇല്ലായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ വളരെയധികം പ്രോബ്ലം ഉണ്ടാവുമായിരുന്നു. അതും എൻ്റെ കൃപാസന മാതാവ് മാതാവിൻ്റെ തിരുത്തൈലവും ഉപ്പും ഞാൻ പ്രയോഗിച്ചുകൊണ്ടാണ് അത് ലഭിച്ചതെന്നാണ് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. മൂന്നാമതായിട്ട് എൻ്റെ പിതാവ് ഏതാണ്ട് ഒരു അറുപത് അറുപത്തിരണ്ട് കൊല്ലമായിട്ട് പുകവലിക്കുമായിരുന്നു. എന്താണേലും ഉടമ്പടി തൈലം ഉപയോഗിച്ചതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ പുകവലി ശീലം ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് മാസമായിട്ട് ഇപ്പോൾ വരെ ഒരു സിഗരറ്റ് പോലും വലിച്ചതായിട്ട് എനിക്കറിവില്ല, വലിച്ചിട്ടുമില്ല. അത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലത്തിൻ്റെ ശക്തി കൊണ്ടാണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എന്താണെങ്കിലും എൻ്റെ ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ, മാതാവിൻ്റെ പാദം തിരിഞ്ഞ ഈ പുണ്യഭൂമിയിൽ വന്ന് വളരെ കാലമായിട്ട് ഞാൻ സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. അതിന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത്, അല്ലെങ്കിൽ അനുവദിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം മാത്രം ഞാൻ പറയുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തത് ഇവിടുന്ന് കിട്ടുന്ന പത്രം സമയബന്ധിതമായിട്ട് തന്നെ ഞാൻ അതിൻ്റെ കൂടെ അത്രയും തന്നെ ഉടമ്പടി കാശ്, ഉടമ്പടി അല്ല കാശ് രൂപം മേടിക്കും സ്റ്റാളിൽ നിന്ന്, അതും കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മാതാവിനെ അനുവാദം ചോദിച്ചിട്ട് ഈ തൈലം ശകലം ഉപ്പും തേനൊക്കെ അവർക്ക് കൊടുക്കും. എന്നിട്ട് അവിടെ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചെല്ലുകയാണ്. അല്ലാതെ പത്രം വെറുതെ കൊടുത്തിട്ട് ഞാൻ പോവുകയല്ല. അവരോട് ചോദിക്കും, നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരുപാട് പേർക്ക് രോഗസൗഖ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ഞാൻ ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഉടമ്പടി പേപ്പർ മേടിച്ച് എല്ലായിടത്തും പൂർണ്ണമായിട്ട്, എല്ലാ ജില്ലകളിലും പൂർണ്ണമായിട്ടില്ല, ഒരു സിറ്റിയിലെങ്കിലും ഞാൻ വിതരണം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ബംഗാളി പേപ്പർ മേടിച്ച്, ഞങ്ങൾക്ക് തന്നെ പണിക്കാരുണ്ട്, ഞങ്ങളുടെ അടുത്ത് പണിക്കാരുണ്ട്, അവർക്കെല്ലാം ബംഗാളിലുള്ള പേപ്പർ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തമിഴ് പേപ്പർ, ഞങ്ങൾ തമിഴ്നാടിനോടനുബന്ധിച്ച് കട്ടപ്പനയല്ല താമസിക്കുന്നത്, അപ്പം തമിഴ് പേപ്പർ പിടിച്ച കമ്പം, തേനി, കോയമ്പത്തൂർ വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷ് എല്ലാ ജില്ലകളിലും തന്നെ കൊടുത്തിട്ടുണ്ട്, കേരളത്തിലെ പതിനാല് ജില്ലകളിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം ഉടമ്പടി പേപ്പർ ഞാൻ കൊണ്ട് വീട്ടിൽ കൊണ്ട് അന്നേരം തന്നെ വെക്കും, അല്ല പിറ്റേ ദിവസം തന്നെ കൊടുത്തു തീർക്കും. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ തിരിയും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വരുമ്പം തന്നെ ഉടമ്പടി പേപ്പർ മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ആ കൂടെ കാശ് രൂപമോ കൊന്തയോ എന്തെങ്കിലുമൊക്കെ മേടിക്കും. പിന്നെ പ്രാർത്ഥനാ പുസ്തകവും, പ്രത്യക്ഷീകരണത്തിൻ്റെയും ഉടമ്പടി പുതുക്കലിൻ്റെയും പ്രാർത്ഥനാ പുസ്തകം ആവശ്യമുള്ളവർക്ക് മേടിച്ചു കൊടുക്കും. ഞാൻ ഈ സാക്ഷ്യമൊക്കെ ഓരോ വീട്ടിലും ചെന്ന് എനിക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് പേരെ ഞാൻ സ്വന്തമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു അമ്പത് പേരോളം വന്നിട്ടുമുണ്ട്. അതിൽ ഒരു പത്ത് നാൽപ്പത് പേർക്ക് നിയോഗങ്ങളൊക്കെ പൂർത്തീകരിച്ചതായിട്ട് എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥന എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മസ്റ്റായിട്ടും കുമ്പസാരിക്കും. ഒറ്റ ഞായറാഴ്ച പോലും ദിവ്യകാരുണ്യനാഥനെ ഉള്ളിൽ സ്വീകരിക്കാതിരുന്നിട്ടില്ല. ഇനിയും എനിക്ക് എല്ലാ ഞങ്ങളുടെ അടുത്ത ഒരു അന്തോൻസ് പുണ്യാളൻ്റെ കപ്പേളയുണ്ട്. അതെല്ലാ ചൊവ്വാഴ്ചയും ആ കപ്പേളയിൽ പോലും നൊവേന കൂടുന്നതിന് മുമ്പായിട്ട് അവിടെ കൺവെഞ്ചൽ ഫാദേഴ്സിൻ്റെയാണ്, അവിടെ കുമ്പസാരമുണ്ട്. എല്ലാ ആഴ്ച തന്നെ ഞാൻ കുമ്പസാരിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ വലിയ ആളാണെങ്കിൽ ഞാൻ പതിനഞ്ച് ദിവസം പൂർണ്ണമായിട്ട് പതിനഞ്ച് ദിവസത്തിൽ പൂർണ്ണമായിട്ടും കുമ്പസാരിക്കും. പിന്നെ ഞാൻ ബുധനാഴ്ചയും ശനിയാഴ്ചയും അന്ന് ഒരു നേരമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ആ ഭക്ഷണത്തിൻ്റെ നമുക്ക് എത്രയാവുന്നുണ്ടോ അത് ഞാൻ മാറ്റിവെച്ച് എന്താ പറയുന്നത് കാരുണ്യ പ്രവർത്തനത്തിനായിട്ട് നിയോ വിനിയോഗിക്കും. അതുപോലെ തന്നെ എൻ്റെ എന്തെങ്കിലും ഒരു സാമ്പത്തിക സഹായത്തിനായിട്ട് ഒരാൾ ഹ്യൂജായിട്ടുള്ള എമൗണ്ട് ഒന്നും കൊടുക്കുകയില്ല, എന്നാലും എൻ്റെ വരുമാനത്തെ വരുമാനത്തിന് ഉള്ള ഒരു രീതിക്ക് തകുതിക്കുള്ള പൈസയൊക്കെ ഞാൻ കൊടുക്കും. രോഗികൾക്കും അനാഥർക്കൊക്കെ കൊടുക്കും. അതൊക്കെയാണ് എൻ്റെ ചെയ്തേക്കുന്നത്. ഞാൻ ഇതൊക്കെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. മാതാവും തിരുക്കുമാരനും എനിക്ക് തന്നേക്കുന്ന അനുഗ്രഹങ്ങളും സ്നേഹമൊക്കെ വെച്ചാണെങ്കിൽ ഇത് കുറവാണ്. എന്താണെങ്കിലും ബാക്കിയുള്ള അനുഗ്രഹങ്ങളും മാതാവ് തിരുക്കുമാരിൽ നിന്ന് മേടിച്ചു തരുമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഹെബ്രായർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ, അതിനാൽ വേണ്ട സമയത്ത് കാരുണ്യവും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. കൃപാവരത്തിൻ്റെ സിംഹാസനത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്നതിന് ഒരാളുണ്ട്. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ കന്യകാമറിയം അമ്മയാണ് ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. അങ്ങനെ ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ ശതാധിപൻ ഏഴാം അധ്യായത്തിൽ ചില യഹൂദ പ്രമാണികൾ യേശുവിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, അതായത് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമേ എന്ന് ശതാധിപൻ യഹൂദ പ്രമാണികളെ വിട്ട് ഈശോയോട് പറയുമ്പോൾ ആ വ്യക്തികൾ ഈശോയോട് പറയുന്നുണ്ട്, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. പരിശുദ്ധ അമ്മ ഈശോയുടെ അടുത്ത് നമുക്ക് വേണ്ടി ഓരോന്ന് പറഞ്ഞു കൊടുക്കും. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന അമ്മയുടെ ആ തിരുവചനം, ആ വചനമനുസരിച്ചുള്ള ഒരു ഉടമ്പടി ജീവിതം ഓരോ മക്കളും ഓരോ കുടുംബവും നയിക്കുമ്പോൾ അമ്മ പറയും, നീ ഇത് ചെയ്തു കൊടുക്കാൻ ഈ മകൻ അർഹനാണ്, ഈ മകൾ അർഹയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ താൻ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ ചെയ്യുന്നത് എന്താണെന്നൊക്കെ ഇവിടെ രേണു തോമസ് പറയുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് സമയബന്ധിതമായി തൻ്റെ കാര്യം നടന്നു കിട്ടുക? പന്ത്രണ്ട് വർഷമായി തങ്ങൾക്ക് പട്ടയം സ്വന്തമായിട്ടില്ല. ഇടുക്കിയിലെ ഇരട്ടയാർ പ്രദേശത്ത് ഭൂ ഭൂമിയുടെ അവസ്ഥയൊക്കെ എന്തെല്ലാം എങ്ങനെയൊക്കെയാണ് പട്ടയത്തിൻ്റെയൊക്കെ കാര്യം, ഇതെല്ലാം നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഈ മകൻ എത്ര പ്രാവശ്യം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തനിക്ക് പട്ടയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതാണ്, അതെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഓഫീസിൽ പിന്നീട് അന്വേഷിക്കുമ്പോൾ പറയുക. പിന്നീട് ഉടമ്പടി എടുത്ത് താൻ ഈ കാര്യമൊന്നും വെച്ചില്ല, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയണം, അതാണ് ഏറ്റവും ആദ്യത്തെ നിയോഗം. ആദ്യത്തെ ഉടമ്പടി നിയോഗവും ഉടമ്പടി എടുക്കുമ്പോഴും അതായിരുന്നു. രണ്ടാമത് പുതുക്കാൻ വന്നപ്പോഴും അത് തന്നെ വെച്ചു. മനസ്സിൽ അമ്മ തോന്നിച്ചു എന്നാണ് പറയുക, നിന്റെ ഭൂമിയുടെ കാര്യം നീ എഴുതുക, സമയബന്ധിതമായി അത് നിനക്ക് ചെയ്തു കിട്ടണമെന്ന് നീ എഴുതുക എന്ന് തൻ്റെ ഉള്ളിൽ തന്നോട് പറയുന്ന ഒരു സ്വരം. പെട്ടെന്ന് തന്നെ ഈ മകനത് നിയോഗം വയ്ക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം തനിക്ക് ഓഫീസിൽ നിന്ന് കോള് വരുന്നതും പിന്നീട് അങ്ങോട്ട് തടസ്സങ്ങളൊക്കെയാണ്. അതായത് ഇനി ഇത് കിട്ടാൻ യാതൊരു ചാൻസുമില്ല, ഓൾറെഡി കളക്ടർ ഉത്തരവിട്ടു, ഏത് വർഷം മുതലുള്ളവർക്കാണിത് ലഭിക്കുക എന്നൊക്കെ. അപ്പോൾ പിന്നീട് വരുന്നതൊക്കെ തടസ്സങ്ങളാണ്. എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കാൻ വേണ്ടി വരുന്ന തടസ്സങ്ങൾ, ലാസർ മരിച്ചു കഴിയുമ്പോൾ ഇത് ദൈവമഹത്വം പ്രകടമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരണമായിട്ടാണ് ലാസറിൻ്റെ മരണത്തെ ഈശോ തിരുവചനങ്ങളിലൂടെ നമ്മോട് പറയുക. അതുപോലെ തന്നെ പിന്നീട് ഈ മകൻ എങ്ങനെയാണ് കളക്ടറിൻ്റെ കളക്ടറിനെ നേരിട്ട് കാണാനായിട്ട് പോകാൻ സാധിക്കുന്നതെന്നും അവിടെ ചെന്നതിന് ശേഷം തനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു സ്വീകരണമോ ഒന്നുമല്ല, അതായത് തനിക്ക് തന്നോടൊരു വാക്കുപോലും പറയാത്തവർ വലിയൊരു സ്വീകരണം തനിക്ക് തരുന്നു. തൻ്റെ കൂടെയുള്ളത് ഉടമ്പടി കാശുരൂപം, വെഞ്ചരിച്ച ഉപ്പ്, ഇതൊക്കെ കൊണ്ടാണ് ഈ മകൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പരിശുദ്ധ അമ്മയെയും കൊണ്ട് പോകുമ്പോൾ അമ്മയ്ക്കാണ് അവിടെ സ്വീകരണം കിട്ടുക, ഈശോയാണ് അവിടെ മഹത്വപ്പെടുക. പിന്നീട് എത്ര പെട്ടെന്ന് തൻ്റെ പേപ്പറുകളുടെ കാര്യമൊക്കെ ക്ലിയറായി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ പട്ടയം കൈകളിൽ കിട്ടുന്നു. അപ്പോഴാണ് അടുത്ത ഓർഡർ, അതായത് പിന്നീട് ആ ഒരു കാലയളവിലുള്ളവർക്ക് ഇനി പട്ടയം കൊടുക്കണ്ട, തനിക്ക് അതിൻ്റെ എല്ലാ ആധാരവും തണ്ടാധാരവും ഒക്കെ കിട്ടിക്കഴിഞ്ഞതുകൊണ്ട് തനിക്ക് വീണ്ടും ഒരു പ്രശ്നവും ഉണ്ടായില്ല. തന്നെ പോലെ ഇനിയും എത്രയോ പേർക്ക് അവിടെ കിട്ടാനുണ്ടെന്നാണ് ഈ മകൻ പറയുക. ആരാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിച്ചത് കളക്ടറിനോടെന്ന് ചോദിക്കുമ്പോൾ കലവൂര് കൃപാസന മാതാവ് എന്നാണ് ഈ മകൻ മറുപടി പറയുക. അതുകൊണ്ട് തന്നെയാണ് സമയബന്ധിതമായി നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുന്ന എത്രയോ സംഭവങ്ങൾ, എത്രയോ അനുഭവ സാക്ഷ്യങ്ങൾ കൊണ്ട് യൂട്യൂബ് മൊത്തം സമ്പൂർണമാണ്. അതായത് അത്രയേറെ സാക്ഷ്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്കുണ്ട്. അങ്ങനെ ഈ മകന് തനിക്കുള്ള ഏറ്റവും വലിയ ഒരു തൻ്റെ ആവശ്യം അത് നടന്നു കിട്ടുന്നു. അതാണ് ടൈം ഷോർട്ടനിങ്. പിന്നീട് അങ്ങോട്ട് തൻ്റെ തൻ്റെ ഒരു അസുഖം മാറുന്നത് പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയത്, അതും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് ഇന്ന് വരെ തനിക്കുണ്ടായിട്ടില്ല. വീണ്ടും മൊബൈൽ ഫോൺ കാണാതെ പോകുമ്പോൾ അത് കണ്ടു കിട്ടുന്നത് തൻ്റെ പപ്പയുടെ അറുപത് വർഷമായ പുകവലി അത് ഒറ്റ നിമിഷം കൊണ്ട് മാറുകയാണ്. ഉടമ്പടി തൈലം പപ്പയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. പിന്നീട് അതുണ്ടായിട്ടില്ല എന്ന് പിന്നീട് ഇന്ന് വരെ ഒന്നര വർഷമായി ഇന്ന് വരെയും അതിന് അങ്ങനെ ഒരു സ്മോക്കിങ് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. തനിക്കും തൻ്റെ കുടുംബത്തിനും ദൈവം ചെയ്ത കൃപകൾക്ക് നന്ദി പറയുമ്പോൾ എങ്ങനെ താൻ ഉടമ്പടി ജീവിക്കുന്നു, കൃപാസന പത്രം അതാണ് ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കുന്നതിന് ഈ മകൻ കൊണ്ടു നടന്നു കൊടുക്കുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും കൊടുക്കുന്നു. തമിഴ് പത്രം തമിഴ്നാട് ബോർഡറുകളിൽ കൊടുക്കുന്നു. ബംഗാളി പത്രം ബംഗാളികളായിട്ടുള്ള ജോലിക്കാർക്ക് കൊടുക്കുന്നു. എവിടെയൊക്കെ താൻ പോകുന്നു അവിടെയൊക്കെ കൃപാസന പത്രവും കൊണ്ട് പോകുന്നു. അവരോടൊക്കെ സ്നേഹത്തോടെ, ദൈവസ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്കെല്ലാം പത്രം കൊടുത്ത് അവരെയൊക്കെ ഈശോയ്ക്ക് വേണ്ടി നേടുകയാണ്. താൻ മൂലം ഇവിടെ എത്രയേറെ പേര് വന്നു, എത്രയേറെ പേർക്കൊക്കെ അനുഭവങ്ങൾ കിട്ടി, എല്ലാം ഈ മകൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് പതിനേഴാം അധ്യായത്തിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഈ വാഗ്ദാനം ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ പേർക്കല്ല, ഉടമ്പടി എടുക്കുന്ന എല്ലാവർക്കും ഇത് ലഭിക്കും. നാമാണ് ഇത് വാങ്ങിച്ചെടുക്കേണ്ടത്. നമുക്കതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും, ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണെന്ന് ഓർത്തുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.